Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ കാണാതായി എന്നുള്ള കാര്യവും പറഞ്ഞ് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ അരികിലേക്ക് ചെന്നിരിക്കുന്നു നമ്മുടെ വിക്രത്തിൻ്റെ കൂട്ടുകാർ. അപ്പോൾ വിക്രത്തിനെ ഇങ്ങനെ ആരോ അപായപ്പെടുത്താൻ ശ്രമിച്ചതുള്ള കാര്യമൊക്കെ പറയുമ്പം വിക്രത്തിനെ അങ്ങനെ ചെയ്യാൻ ഈ നാട്ടിൽ ആർക്കാ ധൈര്യമുള്ളതെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന് ഇവർ ശ്രീകാര്യത്തിനോട് പറയുക. അവൻ്റെ അച്ഛനും അമ്മയ്ക്കും എതിരെ വരെ ആക്രമണവും കാര്യങ്ങളൊക്കെ ഉണ്ടായതല്ലേ എന്ന് ചോദിച്ചു. അപ്പം അതുമാത്രമല്ല സാറേ, പിന്നെ അതുമാത്രമല്ല സാറിന് വേണ്ടി അവൻ അവൻ്റെ വീട്ടിൽ ആ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞ അണിയുടെ നേരെ നമ്മുടെ ചേട്ടൻ ഒരു നോട്ടം, പിന്നെ അയാളത് വിഴുങ്ങി വിട്ടു. ആലോചിക്കുമ്പോൾ എല്ലാം ആലോചിക്കണമല്ലോ, ഏ അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഇങ്ങനെ പറയാം. സമയത്ത് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂ കേട്ടോ. നമ്മൾ പിള്ളേരെ വീട്ടിൽ തിരക്കാൻ മേലായിരുന്നു, അവർ രാവിലെ തൊട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട് സാറേ എന്ന് പറഞ്ഞു. അന്നേരം ഇവർ, സാറേ അതെ അഭിലാഷ് എവിടെയാണെന്ന് അറിഞ്ഞാൽ ഒരു പക്ഷേ അത് സാറേ അവൻ കുറച്ച് ദിവസമായിട്ട് വിക്രത്തിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പണിക്കരേ അഭിലാഷ് ഏത് മാളത്തിലാണേലും അവനെ പൊക്കിയിരിക്കണമെന്ന് ശ്രീകാര്യം പറയാം. അപ്പം നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ആ വിക്രം എവിടെയാണെങ്കിലും നമുക്ക് കണ്ടെത്താമെന്ന് പറഞ്ഞു. പിന്നെ അതേ ഓരോ കാര്യങ്ങളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോണിൽ വിളിച്ച് സംസാരിക്കുക. അങ്ങനെ ഫോണിൽ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കൃത്യകാര്യം ഇവർക്ക് പിടികിട്ടി. അപ്പം ഇങ്ങനെ ഇന്ന പോലെ ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. ആക്സിഡൻറ്റ് പറ്റിയെന്നോ? എവിടെ വെച്ച്? വരുന്ന വഴിക്ക് ഹൈവേയിൽ ഹൈഫൻ റോഡിൽ അവിടെ വെച്ചിട്ടാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. അപ്പം താഴെ വീണ് കിടക്കുകയാണെന്നാ പറഞ്ഞതെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. എൻ്റെ ഈശ്വര ഹോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സംശയം ശരിയാണല്ലോ എന്ന് ശ്രീകാര്യം. ആരെങ്കിലും ഇടിച്ചിട്ടതാണോ എന്ന് ചോദിക്കുമ്പം അതെ സാർ, ആ വഴിയിൽ എവിടെയും സി സി ടി വിയും കാര്യങ്ങളില്ല, അതുകൊണ്ട് മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാവണമെന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ല്, ബാക്കി അഭിലാഷിനെ പൊക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് ശ്രീകാര്യ ശ്രീനിവാസൻ പറഞ്ഞു. എന്നിട്ട് ഇവരെ പറഞ്ഞു വിട്ടു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദിനി അവിടെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിനായകൻ അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രത്തിൻ്റെ കാര്യവും പറഞ്ഞു. നിങ്ങൾ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തലയിടുന്നു മനുഷ്യാന്ന് ചോദിക്കുമ്പോൾ പിന്നെ അവനെവിടെ പോയെന്ന് അറിയണ്ടേ എന്ന് വിനായകൻ ചോദിക്കാം. അറിഞ്ഞിട്ടിപ്പോൾ നിങ്ങൾക്ക് എന്തിനാ, നിങ്ങൾ കൈയോട് പിടിച്ചു കെട്ടി അവനെ ഇങ്ങ് കൊണ്ടുവരുമോ? എടി വീട്ടിലെല്ലാവരും അവനെ കാണാതെ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടേ നന്ദിനി? അതിൻ്റെ ആവശ്യമുണ്ടെന്നേ എനിക്ക് എന്തായാലും തോന്നുന്നില്ല. അവൻ വരും വിനയേട്ടാ, നാളത്തെ കഴിഞ്ഞാൽ അവൻ എന്തായാലും വരും എന്ന് നിന്നോട് അവൻ പറഞ്ഞോ? അല്ല, താലി കെട്ടില്ല എന്ന് അവൻ പറഞ്ഞതാണല്ലോ. അപ്പോൾ ഇപ്പം മാറി നിൽക്കുന്നതും അത് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണെന്നൊരു സംശയവും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദിനി പറഞ്ഞു. അതൊന്ന് മുടങ്ങിയിട്ട് വേണം എനിക്ക് അവളുടെ മുഖത്ത് നോക്കി നാല് ചോദിക്കാൻ. നാലെണ്ണോ? നീ എന്ത് ചോദിക്കാൻ? അവൾ എന്താ എന്നോട് പറഞ്ഞെന്ന് വിനേട്ടൻ അറിയോ? ഞാൻ തീ പൊള്ളി ചാവുമെന്ന്. ഏ അങ്ങനെ പറഞ്ഞോ? അത് വിനേട്ടാ, അവളുടെ കല്യാണം മുടങ്ങിയാ ഞാൻ തീ പൊള്ളി ചാവുമെന്ന് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ? ആ പറഞ്ഞെന്നേ. എന്താ അതിൻ്റെ അർത്ഥം? ഉം എന്നെ തീ വെച്ച് കൊല്ലുമെന്നല്ലേ അതിൻ്റെ അർത്ഥം? അയ്യേ, നീ എന്തിനാ നന്ദിനി അങ്ങനെയൊക്കെ കയറി ചിന്തിക്കാൻ പോകുന്നത്? നമ്മുടെ വേദ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പം നമ്മുടെ വേദയോ? ഓ, അവൾ എന്നോട്ടോ നിങ്ങളുടെ വേദയായത്? അല്ല നന്ദിനി, അവൾ ഈ വീട്ടിലെ ഒരു ഓ ആ വീട്ടിലെ ആരും അല്ല കേട്ടല്ലോ. നിങ്ങളായിട്ട് ഇനി പുതിയ പുതിയ ബന്ധം ഉണ്ടാക്കാൻ നോക്കണ്ട, ഇനി എത്ര ശ്രമിച്ചാലും അവൾ ആകാനും പോകുന്നില്ല എന്നൊക്കെ നന്ദിനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം.
ഉം എന്ന് പറഞ്ഞ് വിനായകൻ നിൽക്കാം. ഊരിയ താലി മാലയിൽ കോർത്ത് കഴുത്തിൽ കെട്ടാൻ അവൻ വരാതിരിക്കുന്നതോടെ അവൾ ഈ വീട്ടിൽ ആരും അല്ലാതാകുമെന്നൊക്കെ നന്ദിനി. അങ്ങനെ ഒരു നാണക്കേട് സഹിച്ച് അവളുടെ വീട്ടുകാർ അവളെ ഇവിടെ നിർത്തുമെന്ന് വിനയേട്ടൻ വിചാരിക്കുന്നുണ്ടോ? ഏ അവര് വെറുതെ ഇരിക്കുമെന്ന് വിനയേട്ടൻ വിചാരിക്കുന്നുണ്ടോ? നോക്കിക്കോ വിനയേട്ടാ, നാളെ ഈ വീട്ടിൽ വലിയ വഴക്ക് തന്നെ നടക്കും. അതിൻ്റെ അവസാനം അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവേണ്ടിയും വരുമെന്ന് പറയുമ്പോൾ എന്ന് വെച്ചാ എന്ന് വെച്ചാൽ നാളത്തോടെ അവളുടെ ശല്യം തീർന്നു കിട്ടുമെന്ന്. എന്താ ഞാൻ പറഞ്ഞതിൽ വിഷമം വല്ലതുണ്ടോ നിങ്ങൾക്ക്? എനിക്കെന്ത് വിഷമം? ആ അപ്പൊ കൂടുതൽ അന്വേഷണത്തിന് നിൽക്കാതെ ഒരു ഭാഗത്ത് കയ്യും കെട്ടി അങ്ങ് ഇരിക്കാൻ നോക്കുക കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ ആസ്വദിക്കാം. എന്താ അപ്പൊ ഇത്ര ഉറപ്പോടുകൂടി പറയുന്നത് കേൾക്കുമ്പോൾ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ പുറകിൽ നീയാണെന്ന് തോന്നുന്നല്ലോടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്തേ ആവശ്യമില്ലാത്ത പറയരുത് കേട്ടോ മനുഷ്യ, നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൂടെ പറഞ്ഞു. ഇനി ഇവിടെ ഉള്ളവർ വല്ലവരും കേട്ടിട്ട് വേണം പിന്നെ ബാക്കിയും കൂടെ തീരാൻ. അങ്ങനെ നന്ദിനി അവിടെ നിന്ന് ഡ്രസ്സ് അയൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ വിനായകൻ ഇറങ്ങിപ്പോയി മുത്തശ്ശിയുടെയും അച്ചമ്മയുടെയും അമ്മയുടെയും വേദയുടെ അരികിലേക്ക് ചെല്ലുന്നത്. എന്താ അച്ചമ്മേ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ ഞാൻ ഏൽപ്പിച്ച കാര്യം എന്തായി? അത് ഞാൻ അന്വേഷിച്ച അച്ചമ്മേ. എന്നിട്ട് എന്തായി? എന്നിട്ട് വിവരമൊന്നും കിട്ടിയില്ല അച്ചമ്മേ. നല്ല ബെസ്റ്റ് അന്വേഷണമാണല്ലോടാ. എടാ നാളെ ഒരു ചടങ്ങ് നടക്കാനുള്ള വീടാ ഇത്. ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടവൻ ഇവളെയും അപ്പുമോളെയും വഴിയിൽ ഇറക്കി വിട്ടിട്ട് പോയിട്ട് ഇതുവരെയും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. എന്താ അതിൻ്റെ അർത്ഥം? അപ്പൊ അവനെ കാണാനില്ലെന്ന്. ആ കാണാതായി എന്നൊന്നും നീ പറയല്ലേ വിനായക, കേട്ടിട്ട് തന്നെ എനിക്ക് പേടിയാകുകയാണെന്ന് അമ്മ പറയുമ്പോൾ, അല്ലമ്മേ വീട്ടിലും നാട്ടിലും കാണാത്ത ആളെ അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്, പിന്നെ എങ്ങനെയാ പറയേണ്ടത്? നീ അത് എവിടെ അന്വേഷിച്ചത്? അവൻ സാധാരണ പോകുന്ന വർക്ക്ഷോപ്പിൽ ചെന്ന് ഞാൻ അന്വേഷിച്ചു, പണിക്കാരുടെ അടുത്തും ചോദിച്ചു. രണ്ട് ദിവസമായിട്ട് അവൻ അവിടെ ചെയ്തിട്ടില്ല. ദൈവമേ, വിശ്വൻ ആ രാഷ്ട്രീയക്കാരൻ്റെ വീട്ടിലും പോയി അവനെ അന്വേഷിച്ചതാ, അവിടെയൊന്നും അവനില്ല. അപ്പൊ അവൻ മനഃപൂർവ്വം മാറിയതാ അമ്മേന്ന് വിനായകൻ. എന്താ നീ പറഞ്ഞത്? അവൻ മനഃപൂർവ്വം മാറി നിൽക്കുവോ? അപ്പൊ എൻ്റെ പൊന്ന അച്ചമ്മേ, ഇവർ പറഞ്ഞുണ്ടാക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങളെന്നും പറഞ്ഞ് നന്ദിനി വന്നു. വാശിക്ക് ഇവളുടെ കഴുത്തിൽ താലി കെട്ടി പോയതേ അബദ്ധമാണെന്ന് വിചാരിക്കുന്നവനാ അവൻ. ആ അവൻ ഇങ്ങനെ ഒരു പരിപാടിക്ക് നിന്ന് തരുമെന്ന് അച്ചമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് നന്ദിനി ചോദിച്ചു. ഇത് മുങ്ങിയത് തന്നെ അതിനൊരു സംശയമില്ല എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ പൊന്നീശ്വര, ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന് അവരും നമ്മൾ വിളിച്ചവരൊക്കെ എത്തുമ്പോൾ എന്താ നമ്മളിനി പറയുക എന്നൊക്കെ ഇങ്ങനെ അമ്മ ഇങ്ങനെ പറഞ്ഞു. അമ്മ എന്തിനാ അപ്പോഴേക്കും എല്ലാവരും വിളിക്കാൻ പോയെന്ന് നന്ദിനി ചോദിച്ചു. നന്ദിനി നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു അച്ചമ്മ. അങ്ങനെ ഇവർ സംസാരിക്കുമ്പോൾ ഞാനൊന്നും മിണ്ടുന്നില്ല, അല്ലെങ്കിൽ സത്യം പറയുന്നവർക്ക് പണ്ടേ കുഴപ്പമുള്ള വീടാണല്ലോ ഇതെന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മോളെ മോളെ വേദ, അവനിനി മനഃപൂർവ്വം തന്നെ ആയിരിക്കുമോ മോളെ വരാതിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ അമ്മ ചോദിക്കുക വേദയോട്. അപ്പം അമ്മ വിഷമിക്കാതിരിക്കുക, നാളെയല്ലേ ചടങ്ങ്, ഏ അമ്മ ധൈര്യമായിട്ടിരിക്കുക, അത് നടക്കും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞ് വേദ അമ്മയെ സമാധാനിപ്പിക്കാം. അപ്പം എന്തിനാ വേദ വെറുതെ ആൾക്കാരുടെ മുന്നിൽ നാണം കെടാൻ നിൽക്കുന്നത്? ഇന്ന് തന്നെ എല്ലാവരെയും വിളിച്ചു പറഞ്ഞ് സംഗതി നടക്കില്ലെന്ന് അറിയിക്കുന്നത് തന്നെയല്ലേ നല്ലത്. എങ്ങാനും ഇനി അവൻ മാറി നിന്നതാണെങ്കിലേ ഇതേ അച്ഛനായിരിക്കും ആൾക്കാരുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വരുന്നതെന്നും പറഞ്ഞ് നന്ദിനി. അത് സഹിക്കാൻ എന്തായാലും അമ്മയ്ക്ക് പറ്റുമോ? അതമ്മ പറയാൻ നന്ദിനി. ഓ എൻ്റെ പൊന്നോ, എന്തായാലും അമ്മായിയമ്മയോട് നിനക്ക് സ്നേഹമുണ്ടെന്ന് നീ തെളിയിച്ചല്ലോ, അത് മതിയെന്നും പറഞ്ഞ് അച്ഛമ്മ മോളകത്തേക്ക് ചെല്ല്. ഈ ചടങ്ങ് എങ്ങനെ നടത്തണമെന്നും അവനെ എങ്ങനെ ഇവിടേക്ക് എത്തിക്കണമെന്നും ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, കണ്ടുകിട്ടി എന്നെ കൂടി ഒന്ന് അറിയിച്ചേക്കണേ അച്ഛമ്മേ, നാളെ ഉടുക്കാനുള്ള സാരി എടുത്ത് അയൺ ചെയ്ത് വെക്കണം, അതിന് വേണ്ടിയിട്ടാണേ എന്ന് പറഞ്ഞ് നന്ദിനി അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ നന്ദിനി അത് പറഞ്ഞു അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ വിനായകനും പിന്നാലെ പോവുക. അവർ രണ്ടുപേരും അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ മോളെ മോളെ വേദയെന്ന് പറഞ്ഞ് അച്ഛമ്മ വിളിച്ചു. എന്താ അച്ഛമ്മേ, എന്താ? ഈ കല്യാണം നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന കാര്യം അച്ഛമ്മ ചോദിക്കുക. അപ്പോൾ ഓരോരുത്തരോട് ഓരോരുത്തരോടായിട്ട് ഓരോരുത്തരോ ഓരോരുത്തരുടെ പേരുകൾ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ആരൊക്കെയാണെന്ന് മോൾക്കറിയാമല്ലോ. അങ്ങനെയുള്ളവരോട് ഓരോരുത്തരോടായിട്ട് വിളിച്ച് വിക്രം എവിടെയാണെന്ന് ചോദിക്കാൻ പറഞ്ഞു. ഈ സമയത്ത് നമുക്ക് ആ സംസാരത്തിൻ്റെ ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാമെന്ന് പറഞ്ഞു, എന്താണ് വിക്രത്തിന് സംഭവിച്ചത് എന്നുള്ളത്. അങ്ങനെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു എന്നുള്ള മട്ടിൽ പറയുകയാണെങ്കിൽ അവരൊന്ന് പതറും, അപ്പം നമുക്ക് കൃത്യമായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞിട്ട് അച്ഛമ്മ വേദയെ കൊണ്ട് ഓരോരുത്തരെ വിളിപ്പിക്കുക. ആദ്യം വിളിക്കുന്നത് വേദയുടെ ചേട്ടനെ തന്നെയാണ്. അയാൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല വേദയുടെ കോൾ ഇങ്ങനെ വരുമെന്ന്. ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് വേദയുടെ കോൾ എടുത്തു. എന്താടി പതിവില്ലാതെ ഈ ഫോണിലേക്ക് ഒരു വിളി എന്ന് ചോദിക്കുമ്പോൾ നാളത്തെ ചടങ്ങിനെ നേരത്തെ വിളിക്കാനാണെന്ന് ചോദിച്ചു. അത് നടത്താതിരിക്കാൻ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുമ്പോഴേ ഞാനായിട്ട് ക്ഷണിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. എന്താ നീ പറഞ്ഞത്? മനസ്സിലായില്ല പറഞ്ഞത്. വിക്രം എവിടെയാണ് ശ്രീയേട്ടാന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേ നമ്മുടെ ചേട്ടനൊന്ന് പതറി, പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ അച്ഛമ്മയെ വേദ നോക്കുക, നീയല്ലേ വീടും വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ച് താലി കെട്ടിയവനാണെന്നും പറഞ്ഞ് അവൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നതെന്ന് ശ്രീ ചോദിക്കുക. എന്നിട്ട് അവൻ എവിടെയാണെന്ന് എന്നോടാണോ ചോദിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർക്ക് എന്തൊക്കെ സംശയം. എന്നാലും വേദേ ദേ മുത്തശ്ശി അമ്മയൊക്കെ സംബന്ധിച്ച് എല്ലാവർക്കും വേണ്ടി പേരിനൊരു വിവാഹ ചടങ്ങ് നടത്താൻ പോകുമ്പോൾ നിനക്കൊരു പേരിനെങ്കിലും എന്നെയും വർഷം അറിയിക്കായിരുന്നു കേട്ടോ എന്ന് ശ്രീ അങ്ങനെ അങ്ങ് പറഞ്ഞു. എന്നെ അറിയിച്ചില്ലെങ്കിലും നിനക്ക് ഏട്ടത്തിയോട് നിനക്കൊന്ന് പറയാമായിരുന്നു, നീ പറഞ്ഞില്ല. വർഷയ്ക്കും അത് വല്ലാത്തൊരു വിഷമമായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആ ഒരു ഇതിൽ പറയാം. ഒന്നുമില്ലെങ്കിലും പ്രസവമൊക്കെ അടുത്തിരിക്കല്ലേ, അവളോട് ഇങ്ങനെ പെരുമാറണ്ടായിരുന്നു എന്നൊക്കെ ശ്രീയേട്ടൻ ഇങ്ങനെ പറയുന്നു. എന്തായാലും ഞാൻ ആ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് വിചാരിച്ചിരിക്കുക, പക്ഷേ വർഷം വരില്ല. മുത്തശ്ശി അമ്മയും ദീപ്തിയും വരുമ്പോൾ അവളുകൂടി വരണം എന്ന് പറയുമോ? പറഞ്ഞാൽ പിന്നെ ഞാൻ തടയാനൊന്നും നിൽക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ നോക്ക്, നീ ഇപ്പം വിളിച്ചിട്ട് വിക്രം എവിടെയാണെന്നൊക്കെ ചോദിച്ചാ ദേ അവൻ്റെ കാര്യം ഞാൻ അന്വേഷിക്കാം. ഒരിക്കൽ നിന്നെ ഹോട്ടലിൻ്റെ ഗേറ്റിന് മുന്നിൽ നിർത്തിയിട്ട് നമ്മുടെ കമ്പനിക്കെതിരെ നിന്നെ കൊണ്ട് സത്യാഗ്രഹം നടത്തിക്കുമെന്ന് പറഞ്ഞവൻ അവൻ. ആ അവൻ്റെ കാര്യങ്ങളിൽ ഞാൻ തലയിടാറില്ല എന്ന് പറഞ്ഞു. അവൻ എവിടെയാണെന്ന് നീ ശ്രീകാര്യം ശ്രീനിവാസനോട് വിളിച്ചു ചോദിക്കുക, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. ആ സമയത്ത് ഇവർ ചോദിച്ചതിനൊക്കെ നല്ല നാക്കിനങ്ങ് മറുപടി ശ്രീകാന്ത് കൊടുത്തത് കാരണം ഇവർക്ക് ആ ഒരു സംശയവും കാര്യങ്ങളൊന്നുമില്ല. ഈ സമയത്ത് ഇനിയിപ്പം അവൻ എവിടെ പോയി കാണും മോനെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ കമല നമ്മുടെ വേദയോട് ചോദിക്കുമ്പോൾ വിക്രത്തിനെ കാണാതായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും ഇതിൻ്റെ പിറകിൽ എന്തോ നടന്നിട്ടുണ്ട്. ഇനി മറ്റെന്തെങ്കിലും ആവശ്യത്തിനാണ് വിക്രം പോയതെങ്കിൽ ഉറപ്പായും നമ്മളോട് പറഞ്ഞിരിക്കും, പറയാതെ വിക്രം പോവില്ല എന്ന് പറഞ്ഞു വേദ. അപ്പോൾ അവൻ നന്ദിനി പറഞ്ഞതുപോലെ ഈ എന്തെങ്കിലും ചെയ്തു കാണുമോ എന്നൊക്കെ ചോദിച്ചു അമ്മ. അങ്ങനെ പേടിച്ച് മാറി നിൽക്കുന്നവനാണ് വിക്രം നിൽക്കുന്നവനാണ് വിക്രം എന്ന് അമ്മ വിചാരിക്കുന്നുണ്ടോ? നാളെ ഈ ചടങ്ങ് നടന്നാലും നടന്നില്ലെങ്കിലും വിക്രമനെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റവും സംഭവിക്കാനില്ല എന്ന് വേദ പറയുക. അപ്പം അച്ഛമ്മ ഇതെല്ലാം കേട്ടിരിക്കാം. തറവാട്ടിൽ വെച്ച് കല്യാണത്തിന്റെ എല്ലാ ചടങ്ങുകളും ചെയ്തതല്ലേ വിക്രം? എന്തെങ്കിലും എതിരോ കാര്യങ്ങളോ വല്ലതും പറഞ്ഞായിരുന്നോ? ചടങ്ങിലൊന്നും അല്ലല്ലോ അമ്മ, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിലല്ലേ കാര്യമെന്ന് വേദ അന്നേരം അമ്മയോട് ചോദിക്കുക. അക്കാര്യത്തിൽ ഞാനിവിടെ വന്നു കയറിയ ദിവസത്തിൽ നിന്നും ഇതുവരെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യവും വേദ പറഞ്ഞപ്പോൾ ഉണ്ടാകും, മാറ്റം ഉണ്ടാവണം, ഉണ്ടാക്കണമെന്ന് അച്ഛമ്മ പറയുക. മോന് അവനെ ഒന്നുകൂടെ ഒന്ന് വിളിച്ചേ, വിളിക്കുകയെന്നും പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വിളിക്കാൻ നോക്കുക. അപ്പോൾ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഫോണിൽ ജീന കുറേ വിളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറയാം. ഫോൺ ഫ്ലൈറ്റ് മോഡിലിട്ട് അപ്പമോള് കളിക്കായിരുന്നു, അതുകൊണ്ട് തന്നെ കിട്ടാതിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ ഫോൺ എടുത്ത് ജീനയെ വിളിക്കുക. മോള് ജീനയെ തിരിച്ചു വിളിക്കുക, ഇനി എന്തെങ്കിലും കാര്യം കിട്ടിയാലോ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ പറഞ്ഞിട്ട് നമ്മുടെ വേദ വിളിക്കുക. ആ സമയത്ത് നമ്മുടെ ജീന ജീനയുടെ ഫോണിലേക്ക് കോൾ ചെല്ലുമ്പോൾ ജീന കോള് കട്ട് ചെയ്ത് വിട്ടു. കട്ട് ചെയ്തല്ലോ, വീണ്ടും വിളിക്കാൻ പറഞ്ഞു അച്ഛമ്മ. അപ്പം അങ്ങനെ വീണ്ടും വിളിച്ചപ്പോൾ ജീന എടുത്തു. നീ ഇന്നലെ രാത്രി എന്നെ വിളിച്ചിരുന്നോ? ആ അതെപ്പോ? ജീനയ്ക്ക് ഓർമ്മയില്ല. ജീനെ ദേ മൂന്ന് നാല് തവണ ട്രൈ ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ ഫോണിൽ. അത് പിന്നെ ഞാൻ ഓർക്കുന്നില്ല എന്ന് ജീന. ഒരു തവണ മാത്രമാണ് വിളിച്ചിരുന്നതെങ്കിൽ സാധാരണ എന്തെങ്കിലും കാര്യമായിരിക്കും. ഇതിപ്പോ കുറേ വിളിച്ചിട്ടുണ്ടല്ലോ. മൂന്നും നാലും തവണ വിളിച്ചത് കൊണ്ട് കാര്യം സീരിയസ് ആണെന്ന് തന്നെ പറയാം അല്ലേ? മറക്കാനൊന്നും വഴിയില്ല. എന്താ ജീനെ? എന്താണെങ്കിലും ജീന എന്നോട് പറഞ്ഞോളാനായിട്ട് വേദ പറയുമ്പോൾ ജീന ആകെ ധർമ്മസങ്കടത്തിലാ. ചേച്ചി രാധയെ വിളിക്കും, അതായിരിക്കും നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ജീന ഫോൺ അങ്ങ് കട്ട് ചെയ്തു. തൊട്ടടുത്ത നിമിഷം തന്നെ രാധയുടെ ഫോണിലേക്ക് നമ്മുടെ വേദ വിളിക്കുക. അപ്പോൾ വേദയുടെ കോള് വന്നു കഴിഞ്ഞപ്പോൾ രാധ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ രാധ കട്ട് ചെയ്ത് വിട്ട കാര്യം വേദ നമ്മുടെ അച്ഛമ്മയോട് പറഞ്ഞു. ഓഹോ, ഇപ്പം എനിക്ക് കാര്യം മനസ്സിലായി, നീ വന്നേ മോളെ, ഇനി നമുക്കിത് നേരിട്ട് തീർക്കാമെന്ന് അച്ഛമ്മ വേദയോട് പറയാം. അപ്പോൾ കമല ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. വേഗം റെഡി ആയിക്കേ, ഇനിയാണ് അച്ഛമ്മയുടെ ആക്ഷൻ നീ കാണാൻ പോകുന്നതെന്ന് അച്ഛമ്മ വേദയോട് പറഞ്ഞു. വേദയ്ക്കൊന്നും മനസ്സിലായില്ല. ആ സമയത്ത് രാധേ രാധേന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ രാധയുടെ വീട്ടിലേക്ക് വന്നു. മാലതി അപ്പോഴേക്കും ദേ നമ്മുടെ രാധ പുറത്തേക്ക് പോകാൻ ഇറങ്ങുക. ആ സമയത്ത് അമ്മ എന്ത് തേടിയെന്ന് ചോദിച്ചു. അമ്മ തൊഴിലുറപ്പിന് പോയിട്ടുണ്ടാവും. നീ എങ്ങോട്ടാ? ഞാൻ മോട്ടം പോവാ. അച്ഛൻ അറിഞ്ഞൂടാ. അപ്പൊ രാവിലെ തന്നെ അവൾ എഴുന്നേറ്റ് പോയല്ലേ, അല്ലാതെ പിന്നെ എവിടെ പോനാ? അച്ഛൻ പോയാ എവിടെയെങ്കിലും കുത്തിയിരിക്കണോ? അതൊക്കെ നീ വീട്ടുകളാ, നീ എന്നെ ഭരിക്കാനൊന്നും വരരുതെന്ന് പറഞ്ഞു. അച്ഛൻ നല്ല ഫോമിലാ. നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അതിനാ ഞാൻ അവളെ വിളിപ്പിച്ചതെന്ന് പറഞ്ഞു. അവളില്ലാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ പറയാമെന്ന് പറഞ്ഞു അച്ഛൻ രാധയോട് പറയണം. രാത്രി നീ എവിടെയായിരുന്നടി നീ ചോദിച്ചു. അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകാനുണ്ടെന്നല്ലേ നീ പറഞ്ഞത്? ആ അത്യാവശ്യ സ്ഥലം എന്നോട് നീ പറയാൻ പറഞ്ഞു. അത് പിന്നെ അത് പിന്നെ അച്ഛാ ഒരു ആശുപത്രി കേസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആശുപത്രി കേസോ? ആരായിരുന്നടി ആശുപത്രിയിൽ? അത് പിന്നെ നമ്മുടെ നമ്മുടെ ജീനയില്ലേ, ജീന. ജീനയോ? അവൾക്കെന്ത് പറ്റി?
അവളുടെ ഓട്ടോയെ ഒന്ന് തട്ടിയായിരുന്നു. എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ? ഏയ് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഇതെന്താ നിന്റെ കയ്യിലെന്ന് ചോദിക്കുമ്പം അത് പിന്നെ അവൾക്കുള്ള ഭക്ഷണമാണെന്നും ഞാനേ ആശുപത്രിയിലേക്ക് പോവുക. ആ എന്നാ പിന്നെ നീ വേഗം പൊക്കോ, പാവം ഷോ ആരുമില്ലാത്ത കൊച്ചല്ലേ, ചെല്ല് വേഗം ചെല്ലെന്ന് പറഞ്ഞ അച്ഛൻ മോളെ പറഞ്ഞു വിട്ടു. മോള് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയും മോള് വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുകയും വണ്ടിയിൽ നിന്ന് ജീന ഇറങ്ങി വന്നു. ജീന വീട്ടിലേക്ക് വന്നു. ജീന വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് രാധയുടെ സകല കള്ളത്തരങ്ങളും പൊളിഞ്ഞു. അച്ഛൻ ഇറങ്ങി വന്ന് നോക്കുമ്പോൾ ആശുപത്രി കിടക്കണ ജീന വന്ന് നിൽക്കുക. ജീനയെ കണ്ടപ്പം മുഖത്ത് നോക്കി നീ കള്ളം പറയുന്നോട് ഇതും ചോദിച്ചു ചെന്ന് രാധയെ കൈവയ്ക്കാൻ നോക്കുക. എന്നിട്ട് ജീന പിടിച്ചു മാറ്റാൻ നോക്കുന്നു. പിന്നെ ഉന്തായി തള്ളായി. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അച്ചമ്മയൊക്കെ കൂടെ വരുന്നത്. എന്താ അയ്യപ്പ രാവിലെ തന്നെ ഫിറ്റാണോന്ന് ചോദിച്ചു അച്ചമ്മ. അയ്യോ അങ്ങനെയൊന്നുമില്ല എൻ്റെ മണിയമ്മേ, ഇവളെൻ്റെ മുഖത്ത് നോക്കി കള്ളം പറഞ്ഞു, അപ്പം എനിക്ക് ദേഷ്യം വന്നു അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഒരു കള്ളം ഒളിക്കണമെങ്കിലേ വീണ്ടും കള്ളം പറഞ്ഞല്ലേ പറ്റൂ, ഏ അല്ലേ രാധേ എന്ന് അച്ചമ്മ ഇങ്ങനെ രാധയോട് ചോദിക്കുക കേട്ടോ. അപ്പം നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോവാം അല്ലേ ഏ എന്ന് അച്ചമ്മ പറയുമ്പോൾ മന്ദം വിട്ട് നിൽക്കുക രാധ. ഏ എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പനും, അയ്യപ്പ നിൻ്റെ മോളെയും കൊണ്ട് പോവുക കേട്ടോ ഞാൻ എന്ന് പറയുമ്പോൾ ഇവൾ ഇന്നലെ നല്ലൊരു കാര്യം ചെയ്തു, ഒപ്പം ഒരു ചീത്ത കാര്യവും ചെയ്തു എന്ന് അച്ചമ്മ പറയാം. എൻ്റെ പേരക്കുട്ടി വിക്രത്തിന് ഒരു ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ഇവളും ജീനയും ചേർന്ന് ആശുപത്രിയിലാക്കി, അത് നല്ല കാര്യമാണ്. പക്ഷേ അതാരോടും പറയാതെ ഇവള് അവനെ അവിടെ ഒളിപ്പിക്കാൻ നോക്കി, അത് മോശം കാര്യമല്ലേ? അയ്യപ്പനിങ്ങനെ നോക്കുക കേട്ടോ അന്നേരം. പ്രത്യേകിച്ചും നാളെ അവനും ഈ കൊച്ചും തമ്മിലുള്ള ഒരു ചടങ്ങ് നടക്കാനിരിക്കുമ്പോൾ ഇവള് ചെയ്തത് മോശമല്ലേ എന്ന് അച്ഛമ്മ ഇങ്ങനെ ചോദിക്കാം. അപ്പം ഞങ്ങൾക്ക് വേണമെങ്കിൽ ജീനിയെയും കൂട്ടി നേരെ ആശുപത്രിയിലേക്ക് പോകാമായിരുന്നെന്നും പക്ഷെ കാര്യങ്ങൾ നിന്റെ വീട്ടിൽ അറിയിച്ചിട്ട് നിന്നെയും കൂട്ടി പോകാമെന്ന് ഞാനാ അച്ഛമ്മയോട് പറഞ്ഞത് എന്ന് വേദ പറയാം. എടി നിന്നെ ഞാനൊന്നും പറഞ്ഞു അയ്യപ്പൻ മകളെ തല്ലാൻ നോക്കുമ്പോൾ അയ്യോ വേണ്ട അയ്യപ്പ, ഒന്നുമില്ലെങ്കിലും എൻ്റെ കൊച്ചുമോന് വേണ്ടി രാത്രി മുഴുവനും ഉറക്കം ഒളിച്ച കൊച്ചല്ലേ, അതുകൊണ്ട് തല്ലണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങോട്ട് മാതിരി ഇമ്മാതിരി പോക്കൃത്തരം കാണിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചമ്മയാണെന്നുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് പോവാം. അങ്ങനെ അവർ പോണു, അവർ ജീനയുടെ വണ്ടിക്ക് പോണേ. ഈ സമയത്ത് നമ്മുടെ വിക്രം അവിടെ നല്ല വേദന എടുത്ത് ഇങ്ങനെ കിടക്കുക, തലയൊക്കെ തൂത്തിങ്ങനെ കിടക്കുക കേട്ടോ. എഴുന്നേറ്റിരുന്ന് ഇങ്ങനെ തലയിലൊക്കെ തിരുമിയും എന്നിട്ട് ഫ്രിഡ്ജിൽ എന്തെങ്കിലും വെള്ളം ഉണ്ടോ എന്നൊക്കെ നോക്കി വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് നമ്മുടെ വിക്രം ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുന്നു. അങ്ങനെ വിക്രം ഇങ്ങനെ ഇരിക്ക നിൽക്കുന്ന സമയത്ത് വിക്രത്തിൻ്റെ ഫോൺ അവിടുത്തെ മേശയ്ക്കകത്ത് നിന്ന് കിട്ടി വിക്രത്തിന് തന്നെ. അപ്പോൾ രാധ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുക. ആശുപത്രിയിൽ കൊണ്ടുവരുമ്പോഴേ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ രാധയുടെ കള്ളക്കളി വിക്രവും കണ്ടെത്തി. അങ്ങനെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു. എന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവർക്കും നന്ദി.